ഹലോ അങ്ങനെ നമ്മൾ പോവുകയാണ് ഗായ്സ്, ബേജാറോടെ പോവുകയാണ്. നമ്മളെ കൊണ്ടാക്കുന്ന സനാപ്പു അല്ലെ നൈഷാദ്. ഇത് ഇപ്പോൾ കാസർഗോഡ് പുതിയതായിട്ട് ഉദ്ഘാടനമായ ഒറ്റത്തൂണ് പാലമാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പാലമാണിത്. പിന്നെ അപ്പോൾ നമ്മൾ പോവുകയാണ്. പിന്നെ വേറെന്ത്, ഇതാ പാലം, ഇതാ കാസർഗോഡിൻ്റെ മുകളിലത്തെ കാഴ്ച. ഇതാ കാണുന്ന സിറ്റി ടവർ ഹോട്ടൽ. ഇതാ
കാണുന്നില്ല ടൗണിനെ. അതെന്തിനാ അങ്ങനെ?
അങ്ങനെ ഇന്ന് പോവുകയാണ്. ഇന്ന് 9 മണിക്കാണ് ഫ്ലൈറ്റ്.
നല്ലതാ,
അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഫിനിഷിംഗ് ആയിട്ടാ, റോഡ് ഫിനിഷിംഗ് ആയിട്ടാ.
അതെല്ലാം ഫിനിഷ് ആക്കാണ്ടത്ര. ഇതിപ്പോ ജസ്റ്റ് ഇതാക്കിയതല്ല.
ഞാൻ പോക്കുന്നത്
ക്യാമറ
ക്യാമറ അല്ല, പോട്ടെ പോട്ടെ. റോഡെല്ലാം നല്ല ഏകദേശം ഏകദേശം
ട്രാക്ക്
ഇതടുത്ത് അടുക്കത്തെ വേലെത്തി.
അടുക്കത്ത് എത്തിയല്ലേ? ഏകദേശം എല്ലാം കഴിഞ്ഞ്, പണിയെല്ലാം കഴിഞ്ഞ്.
ഈ നുള്ളിപ്പാടി എത്തിയതാ.
ഇനി ഒരു 20% ലൈറ്റിൻ്റെ പണിയാണുള്ളത്. അടുത്ത മാസം 30-ന് ഉദ്ഘാടനം ആവുന്നാണ് പറഞ്ഞത്.
അതെന്താ കൂക്കുന്നത്?
ആ അതെന്തോ നമുക്ക്
സ്പീഡിന്റെയാ, സ്പീഡിന്റെയാ.
80-ൻ്റെ മുകളിൽ പോയി എനിക്ക് നോക്കും. ആ പുള്ളമാർ പുള്ളമാർ
പുള്ളമാർ പുള്ളമാർ
ഉള്ള പറഞ്ഞ നമ്മളല്ല മറ്റേ
എന്തിയടാ പുള്ളന്മാരെല്ലാം കണ്ടോ?
പുള്ളമാർ ഇതെല്ലാം
ഇതെല്ലാം ഇതെല്ലാം ബുദ്ധിമുട്ടാണ് ഗൈസ്,
മുറിച്ചെടുക്കുന്നത്.
റോഡ് പിടിച്ച് കിടക്കുന്നത്. ഡേഞ്ചർ വെക്കും, നല്ലത് വെക്കും ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ.
ഇവിടെ മുഗ്രാലെത്തിറാ പുത്തൂർ
മുക്രലെത്തിയാ മുക്രലെത്തിയാ
ആ
CPC എത്തിയതല്ല.
ഇതിനേടി ഇതില്ല, സർവീസ് റോഡില്ല,
ഏടില്ല.
ഏടില്ല, അങ്കേടും കിട്ടിയിട്ടാ ഉറപ്പ്.
ഉറപ്പാ.
ഇതാ CPC എത്തി. എത്ര വേഗം. ഹലോ,
എന്ത് വീട്ടിലാണ് കുടിക്കുന്നത്?
ആ നീ പോന്നാ?
കാണുന്നില്ല ബാക്ക് വണ്ടിയില്ല.
എന്താ
കേരളത്തെ സ്പീഡ് കണ്ട
പോന്താ? അന്തിരാ ചെക്കൻ അങ്ങനെ ആക്കിയ നീ നിന്നോടല്ലേ ആ ഉച്ചക്ക് പിന്നെ പറഞ്ഞത്? ഏ അത് ഞാൻ കൊടുത്തിനാടെ.
ഹലോ, എല്ലാം റെഡിയാക്കി. നീ ജീപ്പേല് ഇതുണ്ടെങ്കിൽ 2000 റുപ്യ, 2000 റുപ്യ ഞങ്ങൾക്ക് അതവിടെ കൊടുത്താൽ മതി. ക്യാഷ് ഇല്ല.
പക്ഷേ കടന്നിട്ടാന്നുള്ളത് ഏത് റോഡും മോനെ, സനാബ് പറപ്പിക്കുന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
കുമ്പളത്തി.
എന്തായി?